ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് നമുക്ക് ചീനിക്കിഴങ്ങ് കൊണ്ട് രപടി ഉണ്ടാക്കാം. ആദ്യം അതിന് നമുക്ക് ഒരു ചീനിക്കിഴങ്ങ് എടുക്കാം. കുറച്ച് നമുക്ക് ഉണ്ടാക്കാം. ചീനിക്കിഴങ്ങ് നല്ല വൃത്തിയായിട്ട് കഴുകണം. മണ്ണ് ധാരാളം മണ്ണുണ്ടാവും, അതുകൊണ്ട് നല്ല വൃത്തിയായിട്ട് കഴുകണം. കഴുകി അതിനെ കഷ്ണങ്ങളാക്കി നമുക്ക് ഇഡലി പാത്രത്തിൽ വെച്ച് നമുക്ക് വേവിക്കാം. കുക്കറിലും വേവിക്കാം. നന്നായിട്ട് വേകണം, അത്രയേ ഉള്ളൂ. ഈ ചീനിക്കിഴങ്ങിനെ നമ്മൾ മിക്സിയിൽ നന്നായിട്ട് പേസ്റ്റായിട്ട് നമ്മൾ അരച്ചെടുക്കണം. ഇതുപോലെ അരച്ചെടുത്ത് വയ്ക്കണം. ഒരു തരി പോലും പാടില്ല. നന്നായിട്ട് മിക്സിയിൽ പേസ്റ്റാക്കണം. ഈ ചീനിക്കിഴങ്ങ് രപടി ഉണ്ടാക്കാൻ ചീനിക്കിഴങ്ങ് പേസ്റ്റ് വേവിച്ചത്, 1 കപ്പ് തേങ്ങാപ്പാലാണ് ഞാൻ എടുത്തത്, 200 ഗ്രാം ശർക്കര, 50 നെയ്യ്, കുറച്ച് ഡേറ്റ്സും ബദാമും കുറച്ച് കാഷ്യനട്ടും ഒരു 5 ഏലക്കയും പൊടിച്ചെടുത്ത് വച്ചിരിക്കുകയാണ്. ആദ്യം നമുക്ക് ഒരു പാൻ എടുക്കാം. നല്ല വീതിയുള്ള ഒരു പാനാണ് എടുക്കേണ്ടത്. അതിലേക്ക് ഒരു 4-5 സ്പൂൺ നെയ്യ് ഒഴിക്കണം. നെയ്യ് ഒഴിച്ച് ഈ ചീനിക്കിഴങ്ങ് നമ്മൾ പേസ്റ്റായിട്ട് അരച്ച് വെച്ചിരിക്കണില്ലേ വേവിച്ചത്, അതുകൂടെ ചേർത്ത് നന്നായിട്ട് നമ്മൾ ഇളക്കണം. വാ അകലമുള്ളതാണെങ്കിൽ പെട്ടെന്ന് നമുക്കത് ചൂടായി അങ്ങ് വേഗം മിക്സ് ചെയ്ത് എടുക്കാൻ പറ്റും, കട്ടിയാവുകയും ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ്. പിന്നെയും ഒരു 2 സ്പൂൺ കൂടെ ഞാൻ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നല്ല മണമാണ് കേട്ടോ ഈ നെയ്യും ഈ ചീനിക്കിഴങ്ങും കൂടെ ഇങ്ങനെ വെന്ത് വരുമ്പോഴേക്കും. ഇത് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് നന്നായിട്ട് അതിലുള്ള വെള്ളമെല്ലാം നമ്മൾ നന്നായിട്ട് വറ്റിച്ചങ്ങ് എടുക്കണം. പെട്ടെന്നങ്ങ് റെഡി ആയിക്കോളും. ഇതിലേക്ക് നമ്മൾ ശർക്കര, നാടൻ ശർക്കരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വേണമെങ്കിൽ വൈറ്റ് ഷുഗർ ചേർക്കാം. വൈറ്റ് ഷുഗർ ചേർത്താൽ നല്ല യെല്ലോ കളറിൽ തന്നെ കിട്ടും. നാടൻ ശർക്കരയാണ് ഞാൻ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതാണ് നല്ലത് ആരോഗ്യത്തിന്. അതിന് വേണ്ടിയാണ് നാടൻ ശർക്കര ഞാൻ ഉപയോഗിച്ചത്. ഒരു 200 ഗ്രാം നമുക്കെടുക്കാം. അത് കഴിഞ്ഞിട്ട് 1 കപ്പ് തേങ്ങാപ്പാലും കൂടെ ചേർത്ത് നമ്മൾ നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്ത് ആ വെള്ളം മുഴുവനും വറ്റിച്ച് വരണം. വറ്റിക്കുമ്പോഴേക്ക് ഇതുപോലെ നമുക്ക് കിട്ടും കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ്. ഞങ്ങൾ കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റാണ്. ഇതുപോലെ നിങ്ങളും വീട്ടിലുണ്ടാക്കി നോക്കണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദി. Thanks for watching.